നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. പി വി അൻവർ മത്സരത്തിൽ നിന്ന് പിൻമാറില്ല. ആകെ പത്ത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്. പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചു. ബി ദിലീപ് കുമാർ ഇപ്പോൾ നിലമ്പൂരിൽ നിന്ന്. ദിലീപ് കുമാർ, വിവരങ്ങൾ.
പി വി അൻവർ മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുകയാണ്. ഇതോടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുന്നതിനുള്ള അവസാന സമയപരിധിയും കഴിഞ്ഞു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് ഇനി അവശേഷിക്കുന്നത്. നിലമ്പൂരിൽ പത്ത് സ്ഥാനാർത്ഥികൾ, പി വി അൻവർ ഉൾപ്പെടെ എൽ ഡി എഫിലെ M Swaraj, U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, എൻ ഡി എ സ്ഥാനാർത്ഥി advocate Mohan George, S D P യിലെ എസ് ഡി പി സ്ഥാനാർത്ഥി, ഇങ്ങനെ ഇവരുൾപ്പെടെ പത്ത് പേർ ഈ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. നേരത്തെ ഇരുപത്തി മൂന്ന് പേരുടെ പത്രികയായിരുന്നു. പിന്നീട് അത് ഇരു അത് ചുരുങ്ങി സൂക്ഷ്മ പരിശോധനയിൽ പതിനെട്ടായി. ഡമ്മികൾ ഉൾപ്പെടെ അവരുടെ പത്രികകളെല്ലാം പിൻവലിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പത്ത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത്, നിലമ്പൂർ മത്സരരംഗത്ത് അവശേഷിക്കുന്നത്. ഉന്മേഷ്.
ബി ദിലീപ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ മത്സര ചിത്രം വ്യക്തമാവുകയാണ് നിലമ്പൂരിൽ. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിക്കുമ്പോൾ പി വി അൻവർ ഇപ്പോൾ മത്സരത്തിൽ നിന്ന് പിൻമാറില്ല എന്ന് വ്യക്തമായിരിക്കുന്നു.